നമസ്കാരം. ഇന്ത്യൻ ജനാധിപത്യം അതിന്റെ ഏറ്റവും ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. അവിടെയാണ് തിരഞ്ഞെടുപ്പ് മാസങ്ങൾ മാത്രം അകലെയാകവേ എങ്ങനെയാണ് നേതാക്കൾ ഉദയം ചെയ്യുന്നത് എന്നുള്ളതിന് വലിയൊരു സാക്ഷ്യമായി ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ, ഒരു വനിത കടന്നു വരുന്നത്. നമ്മൾ സ്ത്രീ സംവരണത്തെക്കുറിച്ച് സംസാരിക്കുന്നു, സ്ത്രീകൾക്ക് അധികാരം നൽകുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു, സ്ത്രീകൾക്ക് സ്ത്രീകൾ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന സാമൂഹികവും സാംസ്കാരികവും സാമ്പത്തികവുമായ കരുത്തിനെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷെ പലപ്പോഴും അത് പ്രാവർത്തികമാക്കാൻ പല കാരണങ്ങൾ കൊണ്ടും കഴിയാറില്ല. കാരണം വിദ്യാഭ്യാസം നേടുന്ന സ്ത്രീ, സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു സ്ത്രീ തീർച്ചയായും പുരുഷന് വലിയൊരു ഭീഷണി തന്നെയാണ്. കാര്യപ്രാപ്തിയുടെ കാര്യത്തിലായാലും സൂക്ഷ്മബുദ്ധിയുടെ കാര്യത്തിലായാലും ഒരു പരിധിവരെയെങ്കിലും സുതാര്യതയുടെ കാര്യത്തിലാ ആയാലും പുരുഷശക്തിയെ കടത്തിവെട്ടാൻ കഴിയുമെന്നുള്ളതിന് ചരിത്രം ഒരുപാട് തെളിവുകളുണ്ട്. പക്ഷെ ഇവിടെ സാക്ഷി മാലിക് എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യൻ കായിക രംഗത്തിന്റെ വളർച്ചയുടെ പ്രതീകമാണ്. ശിശുമരണങ്ങളുടെ കാര്യത്തിൽ, ശൈശവ വിവാഹത്തിന്റെ കാര്യത്തിൽ, പെൺകുട്ടികളുടെ ഭ്രൂണഹത്യയുടെ കാര്യത്തിൽ, ഇതിലെല്ലാം മുന്നിൽ നിന്നിരുന്ന ഒരു തെക്കേ ഇന്ത്യയിൽ നിന്നുമാണ് ഒരു പെൺകുട്ടി ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സിൽ മെഡൽ നേടുന്നത്. തീർച്ചയായും ഒരു വലിയ മറ്റൊരു വീഡിയോ നമ്മളത് ചർച്ച ചെയ്തിരുന്നു, ഇന്ത്യൻ കായിക രംഗം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി എങ്ങനെ മാറുന്നു എന്നുള്ളതിനെക്കുറിച്ച്. ക്രിക്കറ്റിൽ നിന്നും ഹോക്കിയിലേക്കും കബഡിയിലേക്കും റെസ്ലിങ്ങിലേക്കുമെല്ലാം മാറുന്നു. നഗരത്തിൽ നിന്നും ഗ്രാമപ്രദേശങ്ങളിലേക്ക് മാറുന്നു. സവർണനിൽ നിന്നും അവർണനിലേക്ക് മാറുന്നു. പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്ക് മാറുന്നു. ഇതെല്ലാം നമ്മൾ വ്യക്തമായി വിശകലനം ചെയ്തതാണ് ചെയ്തതാണ്. അത്തരമൊരു മാറ്റത്തിന്റെ വലിയൊരു പ്രതിനിധിയാണ് സാനിയ മിർസയെ പോലെ തന്നെ സാക്ഷി മാലിക്കും. മതവും മതപുരോഹിതന്മാരും നിയന്ത്രിക്കുന്ന ഒരു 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 സമുദായത്തിൽ നിന്നുമാണ് സാനിയ മിർസ വന്നത്. വലിയൊരു വിപ്ലവം തന്നെയാണ് സാനിയ മിർസ അവിടെ സൃഷ്ടിച്ചത്. അത്തരമൊരു വിപ്ലവം തന്നെയാണ് സാക്ഷി മാലിക്കും സൃഷ്ടിക്കുന്നത്. മതത്തെക്കാൾ ഉപരി ജാതിയും ഉപജാതിയും ദുർമന്ത്രവാദവും എല്ലാം സൃഷ്ടിക്കുന്ന നിയന്ത്രിക്കുന്ന ഒരു ഒരു സമൂഹത്തിൽ, ഒരുപക്ഷെ സാക്ഷിയുടെ ആ സംസ്ഥാനത്തിന് അത്തരം ആ അത്തരത്തിലുള്ള സംസ്ഥാനം അല്ലെങ്കിൽ പോലും ഉത്തർപ്രദേശും ബീഹാറും എല്ലാം അതിൻ്റെ ഒരു ഒരു എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഒരു ഒരു പരിച്ഛേദമാണ്. ഇന്ത്യൻ സമൂഹത്തിലെ ജാതി വ്യവസ്ഥയുടെ തീവ്ര ഹൈന്ദവതയുടെ എല്ലാം ഒരു പരിച്ഛേദമാണ്. അത്തരമൊരു സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എങ്ങനെ ഇന്ത്യൻ സമുദായ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വം ഏറ്റെടുക്കുന്നു, ഏറ്റെടുത്താൽ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ ആദ്യത്തെ വിഷയം നമ്മൾ ആർ എസ് എസിലേക്കാണ് എത്തേണ്ടത്. ഇസ്ലാമിക തീവ്രവാദം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ലോകമെങ്ങും സൃഷ്ടിക്കുന്ന ഭീതിയുടെ ഒരു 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 സൃഷ്ടിയാണ് ആർ എസ് എസ് എന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ബി ജെ പി അനുഭാവിയായിരുന്ന ഒരു വ്യക്തിയും ആർ എസ് എസ് താലിബാനായി പരിണമിക്കുന്ന ഘട്ടത്തിൽ ബി ജെ പിയോട് ബി ജെ പിയെ പൂർണ്ണമായി വീക്ഷിക്കുക ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ മറ്റു വീട് ഞാനൊരു അസാധാരണ വ്യക്തി ആയതുകൊണ്ടല്ല, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത്. അത്തരമൊരു ഘട്ടത്തിലൂടെ ലോകമെങ്ങും സഞ്ചരിക്കുന്നു. ഇസ്ലാമിക തീവ്രവാദം വലിയ രീതിയിൽ ലോകത്തെ രാഷ്ട്രീയത്തെ രൂപപ്പെടുക്കുന്ന ഒരു ഘട്ടമാണ്. അർജന്റീന മുതൽ ഫ്രാൻസ് വരെയുള്ളവ അതിന് ഉദാഹരണങ്ങളാണ്. ഫ്രാൻസും ഇറ്റലിയും എല്ലാം അതിന് വലിയൊരു ഉദാഹരണമാകും. ഇസ്ലാമിൻ്റെ ഇസ്ലാമിക തീവ്രവാദത്തെ ഏറ്റവും പ്രധാന കാരണമായി പറയുന്നത് മത പണ്ഡിതന്മാരും അവർ നൽകുന്ന വ്യാഖ്യാനങ്ങളും അതിൻ്റെ അതിൻ്റെ അനിഷേധ്യതയുമാണ്. ചാവേറിനെയും മതത്തിൻ്റെ പേരിൽ കൊലപാതകം നടത്തുന്നവനെയും എല്ലാം ന്യായീകരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഒരു ഒരു സമൂഹം, അവരാണ് ഇസ്ലാമിക തീവ്രവാദം സൃഷ്ടിക്കുന്നത്. നമുക്ക് കേരളത്തിൽ പോലും വലിയ തെളിവുകളുണ്ട്. എസ് ഡി പി ഐ മുതൽ പി ഡി പി വരെയുള്ള സംഘടനകൾ, ഇതിനെതിരെ മുസ്ലിം ലീഗ് പോലെയുള്ള സംഘടന സൃഷ്ടിച്ച നയിച്ച ഒരു മൃദു സമീപനം, ഇതെല്ലാം സൃഷ്ടിക്കുന്ന ഒരു ഭയത്തിൽ നിന്നുകൊണ്ടാണ് ബി ജെ പി ഒരു അനിവാര്യതയാണ്. ഇത് നമ്മൾ മറ്റ് പല വീഡിയോകളും നമ്മൾ ചർച്ച ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ വിഷയം എങ്ങനെയാണ് ഹിന്ദു മതത്തെ, അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്ന മതം എന്നതിനേക്കാളും ഹിന്ദു ഹൈന്ദവതയെ, ഹിന്ദുയിസത്തെ ബി ജെ പിക്ക് പ്രതിനിധാന പ്രതിനിധാനം ചെയ്യാൻ കഴിയുന്നെന്നുള്ള കാര്യമാണ് നമ്മളിവിടെ ആദ്യം ചർച്ച ചെയ്യേണ്ടത്. പുരാണങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ബിംബങ്ങൾ നിർമ്മിക്കുന്ന ഒരു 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 രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെയാണ് ബ്രിജ്ഭൂഷൺ പോലൊരു വ്യക്തിക്ക് കവചം തീർക്കുന്നതെന്നുള്ളത് നമ്മൾ വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബ്രിജ്ഭൂഷൻ്റെയും ദിലീപും അടക്കമുള്ള ആളുകൾ ഗോദയ്ക്ക് പുറത്തെ കാണികളുടെ വീഡിയോ നമ്മൾ ഇതേ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നു. എങ്ങനെയാണ് ബ്രിജ്ഭൂഷണും ദിലീപുമെല്ലാം രാഷ്ട്രീയത്തിനും മതത്തിനും എല്ലാം അപ്പുറം ഒരു പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിൻ്റെ അധികാര കേന്ദ്രങ്ങളിലെ അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നതെന്നും അവർക്ക് എങ്ങനെയാണ് സമൂഹത്തിൽ ശരിയാവാൻ കഴിയും, തങ്ങളെല്ലാം ശരിയാണ് എന്ന് തങ്ങളുടെ ഭാഗത്താണ് ശരിയുള്ളതെന്ന് സ്ഥാപിക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളത് നമ്മൾ ആ വീഡിയോ നമ്മൾ ചർച്ച ചെയ്തു. അതിൽ ബ്രിജ്ഭൂഷൺ ഉണ്ട്, വിജയബാബു ഉണ്ട്, ദിലീപുണ്ട്. അപ്പോൾ ആ വിഷയത്തേക്കും അതിലെ രാഷ്ട്രീയത്തിലേക്കും ഇസ്ലാമിക തീവ്രവാദവും അത് സൃഷ്ടിക്കുന്ന തീവ്ര ഹൈന്ദവതയും എല്ലാമല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ വിഷയം എങ്ങനെയാണ് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇതിന് കഴിയുന്നത്.
കാരണം അവർ എന്നും ഏത് നിമിഷവും ഉദ്ധരിക്കുന്നത് മതമാണ്. ഭരണഘടനയിലും പാഠ്യപദ്ധതിയിലുമെല്ലാം അവർ ഈ ഇത് ഇത് കടത്തി കടത്തി വിടാനാണ് അവർ ശ്രമിക്കുന്നത്. പ്രതിപക്ഷത്തെ പിരിച്ചുവിട്ടുകൊണ്ട്, പ്രതിപക്ഷത്തെ ഇല്ലാതാക്കിക്കൊണ്ട്, ഇലക്ഷൻ കമ്മീഷൻ മുതൽ നേരത്തെ പറഞ്ഞ പോലെ പാഠ്യപദ്ധതി വരെയുള്ളവയിലേക്ക് അവർ കുത്തിക്കയറ്റുന്ന ഈ ഹൈന്ദവതയിൽ എങ്ങനെയാണ് ബ്രിജ്ഭൂഷണെ പോലെ ഒരു വ്യക്തിയെ അവർക്ക് ന്യായീകരിക്കാൻ കഴിയും? ഹിന്ദു സംസ്കാരത്തെക്കുറിച്ചും ഹിന്ദു പുരാണങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നവർ. കാരണം ത്യാഗത്തിൻ്റെയും ദാനത്തിൻ്റെയും ഒക്കെ പ്രതീകങ്ങളായ കർണനും ഭീഷ്മരുമെല്ലാം ഒളിയം ഒരു ഒളിയമ്പിൻ്റെ പേരിലോ അല്ലെങ്കിൽ യുദ്ധ തന്ത്രം അല്ലെങ്കിൽ യുദ്ധനീതിക്ക് നിരക്കാത്ത രീതിയിലാണ് അവർ കൊല്ലപ്പെടുന്നത്. പല രണ്ട് രണ്ട് മരണവും വളരെ ദാരുണവുമായി. അതിന് ന്യായമായിട്ട് കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ തന്നെ പറയുന്നത് നിങ്ങൾ തിന്മയുടെ ഭാഗത്ത് നിലകൊണ്ടു എന്നുള്ളതാണ്. ഇത് നമ്മൾ മറ്റൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നു. ഇംഗ്ലീഷിൽ പറയുന്ന പോലെ silence of the good is the greatest evil than the violence of the bad. വലിയൊരു തിന്മ എന്ന് പറയുന്നത് നിശബ്ദതയായിരുന്നു, തിന്മയുടെ മുമ്പുള്ള നിശബ്ദത. അതിൽ പാഞ്ചാലി വസ്ത്ര വസ്ത്രാക്ഷേപം അതിന് ഏറ്റവും ഏറ്റവും വലിയ ഉദാഹരണം അല്ലെങ്കിൽ ഏറ്റവും വലിയ കാരണമായിട്ടാണ് കൃഷ്ണൻ ഭഗവാൻ ഇവർ കൃഷ്ണൻ്റെ പേരിൽ കൃഷ്ണൻ്റെ പ്രിയപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് പശുവിൻ്റെ പേരിൽ കൊലപാതകം നടത്തുന്ന ബി ജെ പി ഈ വാക്കുകൾ എന്തുകൊണ്ട് ഓർമ്മിക്കുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു വലിയ മൗനം, പാഞ്ചാലി പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് കൊളുത്തിയ വലിയ മൗനം, അതുതന്നെയാണ് അവരുടെ മരണത്തിന് അല്ലെങ്കിൽ നീതി ലഭിക്കാത്ത ദാരുണമായ മരണത്തിന്, യുദ്ധനീതി പോലും ലംഘിച്ചുള്ള അവരുടെ മരണത്തിന് ന്യായീകരണമായിട്ട് ഈ പറയുന്ന പുരാണത്തിൽ പറയും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? തീവ്രവാദത്തെ ന്യായീകരിക്കുന്ന മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ ഇസ്ലാമിക തീവ്രവാദത്തിന് വഴിമരുന്നിട്ടു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ബി ജെ പിയിലേക്ക് ആളുകൾ പോകുന്നതായി നമുക്ക് കാണാറുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്ന നെറികേട് മുതൽ അമ്പലങ്ങളിൽ ഗുണ്ടായിസം കാണിക്കാൻ വരുന്ന ആർ എസ് എസ്സുകാരനെ വരെ ജനങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യ ക്രൈസ്തവ സമൂഹമടക്കം സഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിക രാജ്യം വന്നാൽ ഉണ്ടാകുന്ന ഭയമാണ്. പലപ്പോഴും അത് നമ്മൾ അതിനെ നമ്മൾ ഒരു പരിധിവരെ നമുക്കത് ന്യായീകരിക്കേണ്ടി വരും. കാരണം കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും തമ്മിലുള്ള സാഹോദര്യം, പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഒന്നായി കഴിയുന്ന എസ് എഫ് ഐയും പി എഫ് ഐയും മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതെയായി പോകുമ്പോൾ, ഇല്ലാതായി കഴിയുമ്പോൾ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകളുടെ വോട്ടുകൾ വലിയൊരു വോട്ട് ബാങ്കായി കോൺഗ്രസിലേക്ക് വരുന്നത്. ഇതെല്ലാം ചിന്തിച്ചുകൊണ്ടാണ് ബി ജെ പിക്ക് ഇന്ന് ഇന്ത്യൻ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരള സമൂഹത്തിൽ കിട്ടുന്ന പിന്തുണ എന്ന് പറയുന്നത്, പരിഗണന എന്ന് പറയുന്നത് ഈ ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം ഇസ്ലാമിക തീവ്രവാദത്തെ മുസ്ലിം സമൂഹം തള്ളിപ്പറയുന്ന ഇത് പറയാത്തത് കൊണ്ട് മാത്രമാണ് അബ്ദുൽ നാസർ മദനിയെ പോലൊരു ഭീകരവാദിക്ക്, ഹമാസ് പോലൊരു തീവ്രവാദ സംഘടനയ്ക്ക് കേരളത്തിൽ ആരാധകരെ ലഭിക്കുന്നത്. വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പോലെയുള്ള ഏഴാം കൂലികൾക്ക് നേതാക്കന്മാരാവാൻ കഴിയുന്നതും ഇത്തരം തീവ്രവാദ സംഘടനകൾക്ക് തീവ്രവാദ സംഘടനകളെ വോട്ട് ബാങ്കായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും നടക്കുന്ന ഒരു വലിയ രീതിയിലുള്ള ന്യായീകരണമാണ്. പക്ഷെ അതെല്ലാം രാഷ്ട്രീയ ന്യായീകരണങ്ങളായിട്ട് നമുക്ക് പറഞ്ഞൊഴിയാൻ കഴിയും. ഒരുപക്ഷെ ഒരു അടിമ സമ്പ്രദായം നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലും നമുക്ക് ന്യായീകരണത്തെ ന്യായീകരിക്കാൻ നമുക്ക് കഴിയും. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഊണിലും ഉറക്കത്തിലും തൂണിലും തുരുമ്പിലും ഹൈന്ദവതയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു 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 പ്രസ്ഥാനം പ്രതിപക്ഷത്തെക്കുറിച്ചും രാജാവിൻ്റെ കർത്തവ്യത്തെക്കുറിച്ചും ഭരണാധികാരികളെക്കുറിച്ചും ഭരണനിർവഹണത്തെക്കുറിച്ചുമെല്ലാം സംസാരിക്കുന്ന രാമായണവും മഹാഭാരതവും ഒരു ഒരു വലിയ മാതൃകയായിട്ട് എടുക്കുന്ന ഒരു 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 പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇപ്പോൾ നമ്മൾ മറ്റൊരു വീട്ടിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഭരതനും ശ്രീരാമനും തമ്മിലുള്ള എല്ലാ സംവാദങ്ങളും പ്രജാക്ഷേമ സൽപ തൽപരൻ തൽപരരായ രാജാക്കന്മാരുടെ അടയാളങ്ങളാണ്. ആ സംവാദങ്ങളിൽ മതത്തെക്കാൾ ഉപരി അവർ സംസാരിക്കുന്നത് എങ്ങനെ നിങ്ങൾക്ക് പ്രജകളോടുള്ള കൂറ് ഉറപ്പുവരുത്താമെന്നുള്ളതാണ്. പലപ്പോഴും സീതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആ ഒരു പുരാണ ഭാഗത്തിൻ്റെ പേരിൽ ശ്രീരാമനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. ആ വിമർശനം തെറ്റോ ശരിയോ എന്നുള്ളത് അവിടെയും നമ്മൾ മുഴച്ച് അവിടെയും മുഴച്ചു നിൽക്കുന്നത് ഒരു രാജാവിൻ്റെ കടമയെക്കുറിച്ചാണ്. അവിടെ ഈ ശ്രീരാമൻ എന്നുള്ള മനുഷ്യജന്മമെടുത്ത ദൈവ ദൈവം അല്ലെങ്കിൽ മനുഷ്യാവതാരമെടുത്ത ദൈവം സംസാരിക്കുന്നതും അവിടെ ഒരു രാജാവിൻ്റെ കടമയെക്കുറിച്ചാണ്, ഭരണാധികാരിയുടെ കടമയെക്കുറിച്ചാണ്. സംശയത്തിന് അതീത, സീസറെ കുറിച്ച് സംശയത്തിന് അതീതനാവണം ഭരണാധികാരി എന്ന് പറയുന്ന ഒരു സംസ്കാരത്തെ, ഒരു മത അല്ലെങ്കിൽ ഒരു മതഗ്രന്ഥമുള്ള അല്ലെങ്കിൽ ഒരു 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 ഗ്രന്ഥങ്ങളും പുരാണങ്ങളെല്ലാം ഉള്ളൊരു സമൂഹ ഒരു ഒരു സമൂഹത്തെ, ആ സമൂഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന അവകാശപ്പെടുന്ന ആർ എസ് എസ് ബ്രിജ്ഭൂഷണെ പോലൊരു വ്യക്തിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. എന്താണ് നരേന്ദ്രമോദിയുടെ ഹിന്ദുയിസം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രതിപക്ഷത്തെ നിശബ്ദരാക്കിക്കൊണ്ട്, എതിരഭിപ്രായങ്ങളെ നിശബ്ദരാക്കിക്കൊണ്ട്, ഭരണഘടനയിലൂടെ പാഠ്യപദ്ധതിയിലൂടെ, നേരത്തെ പറഞ്ഞ പോലെ ഇലക്ഷൻ കമ്മീഷൻ മുതൽ ജുഡീഷ്യറി വരെയുള്ളവയിലൂടെ ഒരു സമൂഹത്തെ മതാധിഷ്ഠിതമാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനം. ഇത്തരം എന്താണ് അവർക്ക് ഹിന്ദു മതത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് സാക്ഷി മാലിക് എന്നുള്ള വ്യക്തി എങ്ങനെ നമുക്ക് രാഷ്ട്രീയമായി അവരെ ഉപയോഗം, അവർ രാഷ്ട്രീയക്കാരി എന്നുള്ള അർത്ഥത്തിലല്ല, പക്ഷെ അവർ വലിയൊരു ഒരു ബിംബമാണ്.
യൊവാനി സാഞ്ചസും യൊവാനി സാഞ്ചസ് മുതൽ സുനിതാ കൃഷ്ണൻ വരെയുള്ളവരുടെ ഒരു പ്രതിനിധിയാണ് സാക്ഷി മാലിക് എന്ന് പറയുന്നത്. ചരിത്രത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും ആകസ്മികമായി നേതൃനിരയിലേക്ക് എടുത്തെറിയപ്പെട്ട ആളുകളുണ്ട്. അവരിൽ രാഷ്ട്രീയ പാരമ്പര്യമോ ഒന്നുമില്ലാത്ത ആളുകളുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലായാലും പതിറ്റാണ്ടോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന പല സാമ്രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളിലായാലും ഇത്തരം പല രീതിയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപാട് ഈ ഈ നേതൃനിരയിലേക്ക് അല്ലെങ്കിൽ പോലും എത്രയോ സുഖ സൗകര്യങ്ങളിൽ ജീവിക്കാമായിരുന്ന ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളുകൾ അതെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരുന്നു. ഇത്തരം പല രീതിയിൽ നേതൃ നേതൃ നേതാക്കളെ പല രീതിയിൽ നേതാക്കൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു തിരിച്ചടിയുടെ ഫലത്തിൽ, ഒരു ദുരന്തത്തിൻ്റെ ഫലത്തിൽ, അല്ലെങ്കിൽ ഒരു ദുരന്തത്തിൻ്റെ ഫലമായി. ഒരുപക്ഷെ ജാലിയൻ വാലാബാഗ് സു ഭഗത് സിംഗിനെ സൃഷ്ടിച്ചതുപോലെ ബസ്സിൽ നിന്നും ഇറക്കി വിട്ട വിട്ട വിട ഇറക്കി ഇറക്കി വിടപ്പെട്ടപ്പോൾ മഹാത്മാഗാന്ധിയും റോസാ പാർക്കും ജനിച്ച പോലെ പല രീതിയിൽ പല രീതിയിൽ പ്രതിഷേധത്തിൻ്റെ ഫലമായി, തിരിച്ചടികളുടെ ഫലമായി, തിക്താനുഭവങ്ങളുടെ ഫലമായി നേതാക്കന്മാർ സൃഷ്ടിക്കപ്പെട്ടു. നിഷ്പക്ഷരായ നേതാക്കന്മാർ. ഇവരിൽ പലരും പലപ്പോഴും രാഷ്ട്രീയ ഇടുങ്ങിയ രാഷ്ട്രീയത്തിലേക്ക് ചുരുങ്ങിയിട്ടുമുണ്ട്, ഏകാധിപതികളെ പരിണമിച്ചിട്ടുമുണ്ട്. അതിൽ ഇപ്പോഴുള്ള ബംഗ്ലാദേശിന്റെ ഷെയ്ഖ് ഹസീന മുതൽ ഓങ് സാൻ സൂകി വരെയുള്ളവരുണ്ട്. പലപ്പോഴും ഏകാധിപതിയുടെ തലത്തിലേക്ക് ഷെയ്ഖ് ഹസീന മാറുന്നത് വേദനിപ്പിക്കുന്നൊരു കാഴ്ചയാണ്. മമതാ ബാനർജിയുണ്ട്. കമ്മ്യൂണിസം എന്ന ഏകാധിപത്യത്തെ ഒറ്റയ്ക്ക് നേരിട്ട് തോൽപ്പിച്ചൊരു ധീര വനിതയായിട്ട് കൂടി ആ ഏകാധിപത്യത്തിൻ്റെ ദൂഷ്യഫലം നേരിട്ട് അനുഭവിച്ച വ്യക്തിയായിട്ട് കൂടി അതേ ശൈലി തന്നെ അവർ അവർ ഇപ്പോൾ പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം അനുഭവങ്ങളെല്ലാം നമ്മുടെ കൺമുന്നിൽ നിൽക്കെ എങ്ങനെയാണ് ഇന്ത്യ മുന്നണിക്ക് സാക്ഷി മാലിക് ഒരു നേതാവാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ മകനെ കടന്ന് ആരെങ്കിലുമൊക്കെ നേതാവാകുമോ എന്ന ഭയത്തിൽ ഉറക്കമൊഴിച്ചിരി ഉറക്കം നഷ്ടപ്പെടുന്ന സോണിയാഗാന്ധിയെ പോലൊരു വ്യക്തിക്ക്, ശക്തമായ തീരുമാനം എടുക്കാൻ കഴിയാത്ത രാഹുൽ ഗാന്ധിക്ക്, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിൻ്റെ തിന്മകളെ, അഴിമതികളെ തള്ളിപ്പറയാൻ ആർജവമില്ലാത്ത കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു നേതൃസ്ഥാനത്തേക്ക് വരാൻ കഴിയുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അവിടെ നിതീഷ് കുമാറിനെയും ലാലു പ്രസാദ് യാദവിനെയും പോലെ ജാതി വിറ്റ് ജീവിക്കുന്നവരുണ്ട്. സ്റ്റാലിനെയും പിണറായിയെയും സിദ്ധരാമയ്യയും പോലെ ഇസ്ലാമിക തീവ്രവാദം ഉപയോഗിച്ച് അധികാരം നിലനിർത്തുന്നവരുണ്ട്. മതവും ഭാഷയും വിറ്റ് ജീവിക്കുന്നവരുണ്ട്. ശിവസേനയെ പോലെ മറാഠക്കാരനായും തീവ്ര ഹിന്ദുവായും വോട്ടുകൾ ഇരന്നു വാങ്ങുന്നവരുണ്ട്. ഇത്തരം വൈവിധ്യങ്ങളുടെ, അതൊരു വൈവിധ്യമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, വൈരുദ്ധ്യങ്ങളുടെ ഒരു കലവറയാണ് ഇന്ത്യ മുന്നണി. അവിടെ ഒരു രാജ്യത്തിന് വലിയ പ്രതീക്ഷ നൽകിയതിനു ശേഷം വെറും ഒരു രാഷ്ട്രീയക്കാരനായി മാത്രം അധപതിച്ച കെജ്രിവാളുണ്ട്. ഇവർ തമ്മിലുള്ള തർക്കങ്ങളുണ്ട്.
ഇതിൻ്റെ എല്ലാം ഇടയിൽ ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഒരു കാലത്ത് എന്തുകൊണ്ട് സാക്ഷി മാലിക് നിഷ്പക്ഷ ഇന്ത്യക്കാരൻ്റെ, മതമില്ലാത്ത ജാതിയില്ലാത്ത ഇന്ത്യക്കാരൻ്റെ ഒരു പുതിയ പ്രതീക്ഷയായി മാറിക്കൂടാ? അവർക്ക് രാഷ്ട്രീയം അറിയുമോ, അവർക്ക് രാഷ്ട്രീയം അറിയുകയോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ലോകത്തെ എല്ലാ പോരാട്ടങ്ങൾക്കിടയിലേക്കും പോരാട്ടങ്ങളിലും അത് വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാവാം, കറുത്തവൻ്റെ പോരാട്ടമാവാം, ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരമാവാം. ജോൺ ഓഫ് ആർക്ക് മുതൽ നേരത്തെ പറഞ്ഞ പോലെ വിജി പെൻകോട്ട് വരെയുള്ളവരുണ്ട്. അതെല്ലാം പോരാട്ടങ്ങളാണ്. അവരെല്ലാം വളരെ ആകസ്മികമായി അപ്രതീക്ഷിതമായി പോരാട്ട വേദിയിലേക്ക് എടുത്തെറിയപ്പെട്ടവരാണ്. അതിൽ ജാമിദ ടീച്ചറുണ്ട്, ലിയാഖത്ത് അലിയുണ്ട്. ഇവരെല്ലാം വളരെ അപ്രതീക്ഷിതമായാണ് അല്ലെങ്കിൽ വളരെ ആകസ്മികമായാണ് അവർ വലിയൊരു പോരാട്ടത്തിലേക്ക് എടുത്തെറിയപ്പെട്ടത്. ഒരു നിയോഗം പോലെ അവരിലേക്ക് വന്നു ചേർന്നതാണ്, ഒരു ദൗത്യമായിട്ട്. അവരിൽ പല പലരും ജീവനും മരണത്തിനും ഇടയിലുള്ള പോരാട്ടങ്ങളാണ്. അപ്പോൾ ഇത്തരം പോരാട്ടങ്ങളെല്ലാം നടത്തുന്നവർക്ക് ഒരു രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. രാഷ്ട്രീയമെന്നത് പലപ്പോഴും അന്തസ്സില്ലാത്തവൻ്റെ, പലപ്പോഴുമല്ല മിക്കപ്പോഴും അന്തസ്സില്ലാത്തവൻ്റെ ഇടമായിട്ട് പരിണമിച്ചു കഴിഞ്ഞിരിക്കുന്നു. വലിയ ആശയങ്ങൾക്കും വലിയ വിപ്ലവങ്ങൾക്കും വേണ്ടി പോരാട്ടം നടത്തുന്നവർ മാത്രം വന്നിരുന്നൊരു മേഖല ഉളുപ്പില്ലാത്തവൻ്റെ തട്ടകമായിട്ട് മാറിയിട്ട് പതിറ്റാണ്ടുകളായിരിക്കും ലോകത്തെ എല്ലായിടത്തും. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ സാക്ഷി മാലിക്കിനെ പോലെ ആദർശങ്ങളുള്ളൊരു വ്യക്തിക്ക് അത് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. എങ്കിൽ പോലും ഇന്നത്തെ നേരത്തെ പറഞ്ഞു, ഇന്നത്തെ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലത്ത് എന്തുകൊണ്ട് നരേന്ദ്രമോദിയെ എതിർക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിട്ട് സാക്ഷി മാലിക്കിന് വന്നുകൂടാ? കേരളത്തിൽ മറ്റു പലരും സംസാരിക്കും, പല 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 നമുക്ക് അറിയാവുന്ന പോലെ കോൺഗ്രസ് ഭരണത്തിൽ വന്നാൽ കുഞ്ഞാലിക്കുട്ടിയായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക, പിണറായി ഭരണത്തിൽ വന്നാൽ എസ് ടി പി ആയിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക. ഇത് തന്നെയാണ് കേന്ദ്രത്തിലും സംഭവിക്കാൻ പോകുന്നത്. അപ്പം അതിന് പകരമായിട്ട് നേരത്തെ പറഞ്ഞ മറ്റൊരു വീട് നമ്മൾ ചർച്ച ചെയ്യുന്നു, ഒരു ഇസ്ലാമിക ഭരണത്തെക്കാൾ ഭേദം രാമരാജ്യമല്ലേ എന്ന് ആളുകൾ ചിന്തിക്കുന്നത് യോഗി ആദിത്യനാഥിനെയോ കെ സുരേന്ദ്രനെയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ല. നേരത്തെ പറഞ്ഞ പോലെ വലിയ ഗുണ്ടയേക്കാൾ ഭേദം ചെറിയ ഗുണ്ടയാണ് എന്നുള്ള രീതിയിലാണ്. അപ്പം അത്തരം അത്തരമൊരു സാധ്യതകളില്ലാത്ത വിധം ചുരുങ്ങിപ്പോയ ഇന്ത്യയുടെ രാഷ്ട്രീയ സംസ്കാരത്തിന് വലിയൊരു ഒരു ഒരു സാധ്യതയാണ് സാക്ഷി മാലിക് തരുന്നത്. അവർ വലിച്ചെറിഞ്ഞത് അവരുടെ മെഡലുകളോ അവരുടെ നേട്ടങ്ങളോ മാത്രമല്ല, ഒരു രാജ്യത്തിൻ്റെ സ്വപ്നങ്ങളാണ്, പ്രതീക്ഷകളാണ്, രാജ്യത്തിൻ്റെ പ്രതീകമാണ്.
പതിറ്റാണ്ടുകൾ കാത്തു നിന്നിട്ടാണ് ഇന്ത്യക്ക് ഒളിമ്പിക് മെഡൽ ലിയാണ്ടർ പേസിലൂടെ ലഭിക്കുന്നത്. ഹോക്കി തകർന്നടിഞ്ഞു പോയ ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ട്, ക്രിക്കറ്റിലേക്ക് മാത്രം രാജ്യം ചുരുങ്ങിയ ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യൻ ഇന്ത്യയുടെ സ്പോർട്സിൻ്റെ ഭൂപടം വലിയ രീതിയിൽ മാറ്റി വരയ്ക്കപ്പെടുന്നത്. അത് അത് ചർച്ച ചെയ്യുന്ന വീഡിയോ ഇവിടെ കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കേണ്ടത്. എങ്ങനെ അവർക്ക് നഷ്ടപ്പെട്ടത്, അവർ പ്രതിനിധീകരിച്ചിരുന്നത് എത്ര വലിയ ആശയത്തെയാണ്. ലിംഗസമത്വം മുതൽ ലിംഗസമത്വത്തിൽ തുടങ്ങുന്ന വലിയ ആശയത്തെയാണ് സാക്ഷി മാലിക് പ്രതിനിധീകരിച്ചത്. ഇന്ത്യൻ കായിക രംഗത്തിലെ ഇന്ത്യൻ കായിക രംഗം എല്ലാവർക്കും എല്ലാത്തിനും അപ്രാപ്യമാണ് എന്ന് തെളിയിക്കുന്ന വലിയൊരു ഒരു ശക്തി ശക്തിയുടെ വലിയൊരു ഒരു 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 ശക്തി വലിയൊരു കരുത്തിൻ്റെ പ്രതീകമാണ് സാക്ഷി മാലിക്. നേരത്തെ പറഞ്ഞു സാ സാനിയ മിർസ അടക്കമുള്ളവരുള്ള ആ ഒരു ഒരു വലിയ ശക്തിയുടെ പ്രതീകം. അപ്പോൾ അത്തരമൊരു പ്രതീകമാണ്, അത്തരമൊരു വെളിച്ചമാണ്. ആ വെളിച്ചത്തെയാണ് നരേന്ദ്രമോദി അടയ്ക്കുന്നത്. ഇത് ക്രൂരമായ ഏകാധിപത്യമാണ്. ഇത് ബി ജെ പിയുടെയോ ആർ എസ് എസിൻ്റെയോ മാത്രമല്ല, ഹിന്ദുമതത്തെ ഇത്തരം വ്യക്തികൾ, നരേന്ദ്രമോദിയെ പോലുള്ള വ്യക്തികൾ പ്രതിനിധീകരിക്കുമ്പോൾ അത് ബിൻലാദനെ ആരാധിക്കുന്ന, സദ്ദാം ഹുസൈനെ ആരാധിക്കുന്ന, ജോസഫ് മാഷ്ടെ കൈവെട്ടിയവനെ, സൽമാൻ റുഷ്ദിയെ വെടിവെച്ച് കൊന്നവനെ, പോപ്പുലർ ഫ്രണ്ടുകാരനെ ആരാധിക്കുന്ന ആളുകളെ, മുസ്ലിം സമുദായത്തിലെ അത്തരം ആളുകളെ തന്നെയാണ് അവരുടെ ഒരു പ്രതിനിധികളായിട്ടാണ് ഇത്തരം ആളുകളെ സാക്ഷി സാക്ഷി മാലിക് മോശക്കാരിയാണെന്ന് പറയുന്നവരെ, മോശക്കാരി എന്ന് പറയുന്നവർ, ബ്രിജ്ഭൂഷണ് മത്സരിച്ചാൽ എന്താ തെറ്റ് എന്ന് പറയുന്നവർ, ബ്രിജ്ഭൂഷണെ മോദി ന്യായീകരിക്കുന്നത് എന്താണ് തെറ്റ് എന്ന് പറയുന്നവർ, ഇതേ കൂട്ടം ആളുകളെ തന്നെയാണ് അവരും പ്രതിനിധാനം ചെയ്തത്. ഹിന്ദുമതത്തിൻ്റെ വലിയൊരു ശാപമായിട്ട് ഹിന്ദുമതം എന്ന് പറയുന്ന വിശാലമായ ആശയം നമ്മളത് പലവട്ടം ചർച്ച ചെയ്തിരുന്നു. അമ്പലങ്ങളോ ധ്യാന കേന്ദ്രങ്ങളോ ഇല്ലാത്ത ഹിമാലയത്തിലും കാട്ടിലും മേട്ടിലും കടലിലും എല്ലാം പോയി ധ്യാനം ചെയ്തിരുന്ന, തൂണിലും തുരുമ്പിലും ഈശ്വരനെ കാണുന്ന, ആ ഈശ്വരനിലേക്ക് എത്താൻ ഒരു മതം ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന സന്യാസി വര്യന്മാരുടെ ഒരു പൈതൃകത്തെ അമ്പലങ്ങളിലേക്ക് ചുരുക്കി മതഗ്രന്ഥങ്ങളിലേക്ക് ചുരുക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം. അവരിന്ന് ബ്രിജ്ഭൂഷൺ എന്ന വ്യക്തിക്ക് കവചമൊരുക്കുകയാണ്. ആ ദയനീയതയെ, ആ ഒരു നിരാശയെ നിഷ്പക്ഷനായ മതേതര കാഴ്ചപ്പാടുള്ള ഓരോ ഇന്ത്യക്കാരനും നേരിട്ടേ പറ്റൂ. ഇന്ത്യയുടെ ഭരണഘടന മാത്രമല്ല ഭീഷണി നേരിടുന്നത്. ഇന്ത്യ എന്ന വലിയ സത്വം സ്വത്വം സത്വമല്ല ക്ഷമിക്കണം, ആ ഒരു അത് ആ ഒരു ഒരു ആ മഹത്തായ ആശയം, എന്തിനേയും എല്ലാത്തെയും ഉൾക്കൊള്ളുന്ന സർവാശ്ലേഷിയായ ഒരു വലിയൊരു ആശയമാണ് ഭീഷണി സൃഷ്ടിക്കുന്നത്. അത് ഇലക്ഷൻ കമ്മീഷണറെ നിയമിക്കുന്നതിലോ ബ്രിജ്ഭൂഷണെ ന്യായീകരിക്കുന്നതിലോ പ്രതിപക്ഷത്തെ പിരിച്ചുവിടുന്നതിലോ ഒന്നും മാത്രമല്ല, തന്നിലേക്കും തന്നിലേക്ക് മാത്രം അധികാരം ചെലുത്തുന്ന ഒരു കൂട്ടം ആളുകൾ ഒരു വലിയ ആശയത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതുതന്നെയാണ് ഇസ്ലാം മതത്തിൽ സംഭവിക്കുന്നത്. അടുത്ത വീട്ടിൽ പട്ടിണിയാകുമ്പോൾ നോമ്പ് തുറക്കരുത് എന്ന് പറയുന്നൊരാശയത്തെയാണ് ബിൻ ലാദൻ മുതൽ കുഞ്ഞാലിക്കുട്ടി വരെയുള്ളവർ പ്രതിനിധാനം ചെയ്യുന്നത്. ഉമർ ഫൈസി മുക്കത്തിനെയും നാസർ ഫൈസി കൂടത്തായുമെല്ലാം പൊതു പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെടാൻ കഴിയുന്നത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് സംഭവിച്ച അപജയത്തിൻ്റെ തെളിവാണ്. ആ അപജയത്തിലൂടെ തന്നെയാണ് ഹിന്ദു സമൂഹം കടന്നു പോകുന്നതെന്ന് തിരിച്ചറിയാനുള്ള വലിയൊരു അവസരമാണ് ബ്രിജ്ഭൂഷണും അതിനുവേണ്ടി ന്യായീകരിക്കാൻ ഇറങ്ങുന്ന ന്യായീകരണ തൊഴിലാളികൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ലജ്ജിപ്പിക്കുന്ന തരത്തിലാണ് ന്യായീകരണ തൊഴിലാളികൾ ബി ജെ പിക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നത്. ലോകമെമ്പാടും ഇന്ന് മുസ്ലിം സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഇത്തരം ന്യായീകരണങ്ങൾ തന്നെയാണ്. തീവ്രവാദികളെയും ഭീകരവാദികളെയും ന്യായീകരിക്കേണ്ടത് തൻ്റെ ആവശ്യമാണെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളായിട്ട് കേരളത്തിലെ മുസ്ലിം സമൂഹം പോലും മാറിപ്പോകുമ്പോൾ അതേ പാതയിലേക്കാണ് ഹിന്ദു സമൂഹം കടന്നു പോകുന്നത്. ഇത് ഇന്ത്യ എന്ന ആശയത്തെയാണ് ഇല്ലാതെയാക്കുന്നത്. വിശ്വാസിക്കും അവിശ്വാസിക്കും മതത്തെ വിശ്വാസിക്കും നിരീശ്വരവാദിക്കും മതത്തെയും മതഗ്രന്ഥത്തെ അവഹേളിക്കുന്നവനും എല്ലാം സ്ഥാനമുള്ള, അമ്പലത്തിലോ പള്ളിയിലേക്കോ പോകേണ്ട, ഈശ്വരനെ അറിയാമെന്ന് വിശ്വസിക്കുന്ന വിശ്വസിക്കുന്ന ഇന്ത്യ എന്ന മഹത്തായ ആശയമാണ് ഭീഷണി നേരിടുന്നത്. അതിനെ നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചേ മതിയാവും. സാക്ഷി മാലിക് തെരഞ്ഞെടുപ്പ് ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ആവുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് എന്നുള്ള ചർച്ചകളിലേക്ക് നമുക്ക് കടക്കാൻ കഴിഞ്ഞ് കടക്കാൻ കഴിയണം. അപ്പോൾ അതിന് കഴിയുമോ? മറ്റെല്ലാവർക്കും അതിന് കഴിയുന്നവരാണോ? മല്ലികാർജുൻ ഖാർഗെ മുതൽ നിതീഷ് കുമാർ വരെയുള്ളവർ എന്തിനാണ് പ്രതിനിധാനം ചെയ്യുന്നത്, ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിവൃത്തികേടിൻ്റെ പേരിൽ, ദൈന്യതയുടെ പേരിൽ ജനങ്ങളെ വിറ്റ് കാശാക്കുന്ന ഒരു കൂട്ടം ആളുകളെ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനം കൂടെ കൊണ്ടു നടക്കുകയാണ്. തൻ്റെ മകനെ കവച്ചു വെച്ച് ശശി തരൂരിനെ പോലെയുള്ള ആളുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളോ കടന്നു പോകുമോ എന്ന ഭീതിയിൽ ഉറക്കം നഷ്ടപ്പെടുന്ന സോണിയാഗാന്ധി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരു വലിയ പ്രസ്ഥാനത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അത്തരമൊരു ഘട്ടത്തിൽ എന്തുകൊണ്ട് സാക്ഷി മാലിക് ആയിക്കൂടാ? എന്തുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന മുന്നണി സാക്ഷി മാലിക് എന്ന വ്യക്തിയെ ഇന്ത്യ എന്ന മുൻ ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിക്ക് സാക്ഷി മാലിക്കിനെ പ്രതിനിധാനം ചെയ്തുകൂടാ. സാക്ഷി മാലിക്കിന് പിന്നെ അണിനിരന്നുകൂടാ. കാരണം അവർ പ്രതിനിധാനം ചെയ്യുന്നത് ഒരു വലിയ ശരിയാണ്, ഒരു വലിയ സത്യത്തെയാണ്. ഉത്തർപ്രദേശിലെ രണ്ടോ മൂന്നോ സീറ്റുകൾക്ക് വേണ്ടി, കുറച്ച് വോട്ടുകൾക്ക് വേണ്ടി ബ്രിജ്ഭൂഷണെ പോലൊരു വ്യക്തിയെ ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക്, അത് നരേന്ദ്രമോദി ആവാം, ആർ എസ് എസ് ആവാം, മറ്റേതെങ്കിലും ഒരു ആശയമാവാം, ഒരിക്കലും ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രതിനിധിയാവാൻ കഴിയില്ല. അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ ഒരു യൊവാനി സാൻഡേഴ്സിനെ പോലെ, ഒരു ജോൺ ഓഫ് ആർക്കിനെ പോലെ, ഒരു ജ്യോതിബാ ഫൂലെ പോലെ വലിയൊരു ആശയമായി, വലിയൊരു ശക്തിയായി സാക്ഷി മാലിക് ഉയർന്നു വരുന്നു. സാക്ഷി മാലിക് ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്നു, ബി ജെ പി പറയുന്ന ഭാരതത്തെ പ്രതിനിധാനം ചെയ്യുന്നു.